ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാ ദിവസത്തെ വീഡിയോയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ ഇത്തവണ ഫ്ലോറൽ ഡിസൈൻ ഒന്ന് മാറ്റിയിട്ട് ചെറിയ കുറച്ച് ഒരു ഡിസൈനോ രണ്ട് ഡിസൈനോ എങ്ങാണ്ടുണ്ട് ഫ്ലോറൽ ഡിസൈൻ എങ്കിലും നമ്മൾ ചെറിയ ഡിസൈനിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ വലിയ വലിയ ഒരു ഫ്ലോറൽ ഡിസൈനായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ സ്ട്രൈപ്സ് കൂടുതലായിട്ടും സ്ട്രൈപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ കോഡ് സെറ്റിന് വേണ്ടിയിട്ടായിരുന്നു എൻക്വയറി ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ കൂടുതലും പിന്നെ ആൾക്കാർ ആവശ്യപ്പെട്ട് വിളിക്കാറുണ്ട് ഇതുപോലത്തെ ലൈൻസ് വരുന്നതും താഴോട്ട് സ്ട്രൈപ്സ് വരും അല്ലെങ്കിൽ താഴോട്ടുള്ള പ്രിൻറ്റുകൾ ഡിസൈനുകൾ. നമുക്ക് മാക്സിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇത്തിരി ഹൈറ്റ് കുറഞ്ഞവർക്കൊക്കെ ഒന്ന് ഹൈറ്റ് കൂടി തോന്നാനൊക്കെ വേണ്ടിയിട്ടുള്ള ആ ഒരു ഡിസൈനിൽ നിങ്ങൾ കൊണ്ടുവരുമെന്ന് ചോദിച്ച് ഒത്തിരി പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയും, ഈ ഒരു ഡിസൈൻ കാണുമ്പോൾ നമ്മുടെ അപ്പം തന്നെ നമ്മുടെ മനസ്സിൽ ഇത് എന്ത് തയ്ച്ചിട്ടാലായിരിക്കും കൂടുതൽ പെർഫെക്റ്റ് എന്ന് നമ്മളിങ്ങനെ ഒരു തുണി കാണുമ്പോൾ തന്നെ നമുക്കത് കിട്ടണം. അപ്പോൾ അത് ഈ ഒരു തുണിയിൽ ഏറ്റവും പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമുണ്ട്. അതെന്താണെന്ന് നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നത് ഈ രീതിയിലുള്ള ആ ഒരു സംഭവം അടിക്കാനായിട്ട് ഈ രീതിയിലുള്ള സ്ട്രൈപ്സ് വരുന്ന അതിൽ വരുന്ന പ്രിൻറ്റുകളാണ് എന്നോട് ആവശ്യപ്പെടാറുള്ളത് കേട്ടോ. അപ്പോൾ അതും നല്ല നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് ഷെയ്ഡിലാണ് കേട്ടോ ഇത്തവണ വന്നിട്ടുള്ളത്. പിന്നെ ലൈറ്റ് ഷെയ്ഡിൽ ഉള്ളതും നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. കാരണം ലൈറ്റ് ഷെയ്ഡിലുള്ളതും ഒത്തിരി നമുക്ക് കൊണ്ടുവന്നാൽ അപ്പം തന്നെ സോൾഡ് ഔട്ടായി പോകട്ടെ. അതുപോലെ യെല്ലോ കളറ് ഇത്തവണ നമ്മൾ യെല്ലോ ഉൾപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം യെല്ലോയുടെ ഒരു ഇത് തന്നെയായിരുന്നു. പക്ഷേ ആ യെല്ലോ കൊണ്ടുവരുന്നതിനിപ്പോൾ ഒരു 100 എണ്ണം കൊണ്ടുവന്നാലും നമുക്ക് യെല്ലോ തീർന്നു പോകും. അത്രയ്ക്ക് ഇഷ്ടമാണ് എല്ലാവർക്കും യെല്ലോ കളർ. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽസിൻ്റെ ഓരോ കാര്യങ്ങളും നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമാണേലും കമൻറ്റിൽ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എന്തെങ്കിലും മാറ്റം നമ്മുടെ പ്രിൻറ്റുകളിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് പറയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിളിച്ചൊരാളിങ്ങനെ പറഞ്ഞു ഇതുപോലത്തെ സ്ട്രൈപ്സ് ഒന്ന് കൊണ്ടുപോകാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ എല്ലാ പ്രിൻറ്റുകളും ആ ഒരു രീതിയിലുള്ളത് നോക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ജീൻസിനൊക്കെ അടിക്കുന്ന ജീൻസ് വെയർ ചെയ്യുന്നവർക്കൊക്കെ ക്രോപ്പ് ടോപ്സ് അടിച്ചിടാനും പറ്റുന്നൊരു ഇതാണ് കേട്ടോ ഇത്. പിന്നെ എല്ലാവരും ചോദിക്കും എത്ര മീറ്ററാണ്, 1 മീറ്ററാണോ, 1 മീറ്ററിൻ്റെ റേറ്റ് ആണോ നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കാറുണ്ട്. 1 മീറ്ററിൻ്റെ റേറ്റ് അല്ല, 3 മീറ്ററിൻ്റെ റേറ്റാണ്. ഈ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ മെറ്റീരിയലും 3 മീറ്ററാണ് കേട്ടോ. 3.20-ൻ്റെ ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല.
അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അയയ്ക്കുക. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇതിൽ എഴുതാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് മറന്നു വിട്ടു പോയതാണ്. പിന്നെ ഒത്തിരി പേര് പറഞ്ഞു ഒത്തിരി കഷ്ടപ്പെട്ടാണ് നിങ്ങളുടെ നമ്പർ മക്കളോടൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് എടുക്കുക ചെയ്തത് എന്ന് പറഞ്ഞു. ചില സമയത്ത് തിരക്ക് കാരണം ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പോൾ ഇന്നലത്തത് നമുക്ക് ഇന്ന് രാവിലെ ഇന്ന് ഉച്ച വരെ നമുക്ക് പർച്ചേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ നമുക്കെല്ലാം സോൾഡ് ഔട്ടായിപ്പോയി. ഏതായാലും എല്ലാം ഒരു നമ്മൾ ബിസിനസ് നടത്തുമ്പോൾ നമ്മളുടേതെല്ലാം സോൾഡ് ഔട്ടായി പോകുന്നതാണ് എല്ലാവർക്കും അല്ലേ? എന്നാലും നമുക്കെല്ലാവർക്കും സന്തോഷം. ചിലവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും, ഇങ്ങനെ ഒന്നും പോണില്ല, എന്ത് ചെയ്യണം, ഇനി ഞങ്ങൾ എന്താ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കും. അപ്പം മാക്സിമം നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കോ അല്ലെങ്കിൽ വേറെ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ ഗ്രൂപ്പ്, അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീ, ഹരിതകർമ്മസേന, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി പേരായിട്ട് നമുക്ക് കോണ്ടാക്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഒന്ന് നിങ്ങൾ പറയുക. അപ്പോൾ അവർക്കൊക്കെ ഒത്തിരി, അതായത് 500 മുകളിൽ ആൾക്കാർ അംഗങ്ങളുള്ള ഗ്രൂപ്പുകളായിരിക്കും. അപ്പോൾ അതിലൊക്കെ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്ത് അവരോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലും നിങ്ങളിങ്ങനെ ഒരു ബിസിനസ് ചെയ്യേണ്ടത്, ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യും, നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത ഐറ്റംസ് നമ്മൾ ഒത്തിരി ലാഭമൊന്നും എടുക്കാതെ തന്നെ ഓരോ നമ്മുടെ കസ്റ്റമറിന് കൊടുക്കുക. അപ്പോൾ അവർ നമ്മളെ വിട്ട് ഒരിക്കലും പോവില്ല. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ കസ്റ്റമേഴ്സിനെ നിലനിർത്തുക എന്നുള്ളതാണ്. നമുക്കൊരു പ്രാവശ്യം നമുക്കൊരു വലിയ ലാഭം കിട്ടിയതുകൊണ്ടായില്ല, ആ കസ്റ്റമേഴ്സ് നമ്മുടെ കൂടെ ഒരുപാട് നാൾ നമ്മുടെ കൂടെ നിൽക്കണം, എന്നും നമ്മുടെ കൂടെ നിൽക്കണം, ഒരുപാട് നാളെന്നല്ല. അപ്പോൾ കസ്റ്റമേഴ്സിനെ നിലനിർത്തുക എന്നുള്ളത് ഒരു ബിസിനസ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അവർ ഇഷ്ടപ്പെടുന്ന പ്രിൻറ്റുകൾ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്രിൻറ്റുകളാണ് വേണ്ടത്, നിങ്ങൾക്ക് ഇനി അജ്രക് പ്രിൻറ്റുകൾ വേണോ, ബാട്ടിക് ഡിസൈനുകൾ വേണോ, ഏതെല്ലാം പ്രിൻറ്റുകളാണ് വേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് നമ്മൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ പിന്നെ ഞാൻ എപ്പോഴും പറയാൻ മറന്നു പോകുന്ന കാര്യങ്ങൾ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.